ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് സ്റ്റാഫിനോട് കൺമണി എവിടെയെന്ന് ചോദിക്കുമ്പോൾ സ്റ്റാഫ് പറയുകയാണ്, കൺമണിക്ക് ഇന്നു മുതൽ പുതിയൊരു ക്യാബിൻ അലോട്ട് ചെയ്തു എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മാനസ GM അറിയാതെ എങ്ങനെയാണ് അവൾക്ക് ക്യാബിൻ കൊടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളിപ്പം തന്നെ അവളെ വിളിക്കുക, അവളെ വിളിച്ച് എന്നെ വന്ന് കാണാൻ പറയ് എന്ന് മാനസ പറയുകയാണ്. അപ്പോൾ തന്നെ സ്റ്റാഫ് വിളിച്ച് കൺമണിയോട് പറയുന്നുണ്ട് മാനസ മേഡം വിളിക്കുന്നുണ്ടെന്ന്. കൺമണി ഓക്കെ, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് ആ സ്റ്റാഫിനോട് പറയുകയാണ്. കൺമണി ക്യാബിൻ്റെ പുറത്തേക്ക് വരുന്ന സമയത്ത് കൃഷ് കൺമണിയെ കാണുന്നുണ്ട്. കൃഷിന് അപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. കൺമണി മാനസയെ വന്ന് കണ്ടിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട് എന്താ മേഡം എന്ന്. അപ്പോൾ മാനസ പറയുന്നുണ്ട് നിനക്ക് ആരാണ് ക്യാബിൻ അലോട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട് കൃഷ് സാർ എന്ന്. അപ്പോൾ കൃഷ് സാർ എന്ന് വിളിക്കുന്നത് മാനസിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കൃഷ് സാറല്ല MD എന്ന് വിളിക്കണമെന്ന് പറയുന്നു. MD കയറിയിരിക്കാൻ പറഞ്ഞാൽ നീ എവിടെ കയറി ഇരിക്കോ എന്ന് മാനസ കൺമണിയോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അവിടേക്ക് കൃഷ് വരുന്നത്. കൃഷാണെങ്കിൽ ഒരു തരത്തിലും കൺമണിയെ വിട്ടുകൊടുക്കുന്നില്ല. കൺമണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. കൃഷ് മാനസയോട് പറയുന്നുണ്ട്, കൺമണി GMൻ്റെ കീഴിലായതുകൊണ്ടല്ലേ നീ ഈ അധികാരമെല്ലാം എടുക്കുന്നത്, എന്നാൽ ഇന്നു മുതൽ അത് മാറാൻ പോവുകയാണ്. ഇന്നു മുതൽ കൺമണിയുടെയും ചീഫ് ഡിസൈനറുടെയും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ ഞാനാണ്, MD Krish Sagar എന്ന് കൃഷ് മാനസിയോട് പറയുന്നുണ്ട്. അതിനുശേഷം സുമിത്ര ഏർപ്പാടാക്കിയ വക്കീല് ഷൺമുഖൻ സാഗറിനെയും സുജാതയെയും കാണാൻ വേണ്ടി വീട്ടിലേക്ക് എത്തുകയാണ്. ബലരാമനെതിരെയുള്ള കേസ് നിങ്ങൾ പിൻവലിക്കണമെന്ന് സാഗറിനോട് ആ വക്കീല് പറയുന്നുണ്ട്. എന്നാൽ സാഗർ തിരിച്ച് ചോദിക്കുകയാണ് ആ വക്കീലിനോട്, വക്കീലെന്താ തമാശ പറയുകയാണോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം സാഗറിന് ദേഷ്യം വന്നിട്ട് ആ വക്കീലിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. സുജാതയാണെങ്കിൽ അപ്പോൾ സാഗറിനോട് സാഗർ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മാനസ ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും ആൻറ്റിയമ്മയെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയാണ്. മാനസ എന്നിട്ട് ആൻറ്റിയമ്മയോട് പറയുകയാണ്, സ്റ്റാഫുകളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പരസ്യമായാണ് കൃഷി എന്നെ ആക്ഷേപിച്ചത്, അതും ആ കൺമണിക്ക് വേണ്ടി. ഇത് അങ്ങനെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല ആൻറ്റിയമ്മ എന്നൊക്കെ മാനസ പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയമ്മ പറയുകയാണ് മാനസയോട്, ഇതെല്ലാം എവിടെ വരെ പോവുമെന്ന് നമുക്ക് നോക്കാം, എന്തായാലും നീ വെയിറ്റ് ചെയ്യ്, സത്യങ്ങളെല്ലാം പുറകെ തന്നെ വരുന്നുണ്ട്. കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹമല്ല, നിൻ്റെയും കൃഷിൻ്റെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്, അതാണ് സത്യം എന്ന് ആൻറ്റിയമ്മ മാനസിയോട് പറയുന്നു. അതിനുശേഷം ഓഫീസിലെ മാനസയുടെയും കൃഷിൻ്റെയും തർക്കങ്ങളെല്ലാം കഴിഞ്ഞ് ക്യാബിനിൽ വെച്ച് കൺമണിയും കൃഷും കൂടി സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൃഷ് കൃഷിന്റെ കവിള് കാണിച്ചുകൊണ്ട് കൺമണിയോട് താ എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ തന്നെ കൺമണി കൃഷിന് കവിളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ കൃഷിന്റെയും കൺമണിയുടെയും പ്രണയത്തിന്റെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.